കോഡ്‌സ് സ്‌കിൽ ട്രെയിനിങ്ങ് സെന്റർ കാഞ്ഞങ്ങാട് മാവുങ്കാലിൽ പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് മാവുങ്കാൽ റോഡിൽ കോഡ്‌സ് സ്‌കിൽ ട്രെയിനിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ നൈപുണ്യവും തൊഴിലില്ലായ്മയും വലിയ പ്രശ്നമായി മാറുമ്പോൾ ഹ്രസ്വകാല കോഴ്സുകളിൽ ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ മികച്ച ശമ്പളത്തോടൊപ്പം താമസവും ഭക്ഷണവും ഉറപ്പു നൽകുന്ന കോഡ്സ് സ്കിൽ ട്രെയിനിംഗ് സെന്ററിന്റെ വിപുലീകരണം ജില്ലയിലെ യുവതി യുവാക്കൾക്ക് ആശ്വാസമേകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുക എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കുന്നത്. അതൊരു സാമൂഹ്യ ബോധത്തിന്റെ കൂടി ഭാഗമാണ്. എനിക്ക് തോന്നുന്നു, അവർ പഠിച്ച ലോക്കൽ ഗവേണൻസിലാണ് വിദ്യാധരൻ പി ജി എടുത്തത്. കലാധരനും അതുതന്നെയാണ്. ആ ലോക്കൽ ഗവേണൻസ് എന്ന് പറയുമ്പോൾ പ്രാദേശിക സർക്കാരുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പഠനമാണ്. അപ്പം അങ്ങനെയുള്ള അവർക്ക്, നമുക്ക് സാധാരണ കുട്ടികൾ ഡിഗ്രി പഠിക്കുമ്പോൾ അവർ പഞ്ചായത്തിലോ മറ്റോ പോകുന്നത് ഈ അവരുടെ വർക്കിന്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമുക്ക് ഡിഗ്രി പഠിക്കുന്നവർ കുറച്ച് നാൾ സാമൂഹ്യ സേവനം നടത്തണമെന്നൊരു തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെയല്ലാണ് അവർ വരാറുള്ളത്. അല്ലെ, ഗ്രാമസഭയിലൊന്നും ആരും പങ്കെടുക്കാറേ ഇല്ല.
വിദഗ്ധരായ ട്രെയിനർമാർ, മോട്ടിവേഷൻ ക്ലാസുകൾ, ഇന്റർവ്യൂ പരിശീലനം, പ്രാക്ടിക്കൽ ലാബ്, ഇംഗ്ലീഷ് പരിശീലനം, സോഫ്റ്റ് സ്കിൽ പരിശീലനം, ഇൻഡസ്ട്രിയൽ വിസിറ്റ്, വർക്ക്ഷോപ്പ് സർട്ടിഫിക്കറ്റ്, ജോലി നേടിയ കുട്ടികളെ ജോലി നേടിയ സ്ഥാപനത്തിൽ രക്ഷിതാക്കൾക്കൊപ്പം സന്ദർശിച്ച് ജോലിയിൽ പ്രവേശിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കൽ എന്നീ പ്രത്യേകതകൾക്ക് പുറമെ അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ ശമ്പളവും താമസവും ഭക്ഷണവും ഉറപ്പു നൽകുകയും ചെയ്യുന്ന ട്രെയിനിംഗ് സെന്ററിലൂടെ വിവിധ ബാച്ചുകളിലായി ആറു മാസത്തിനുള്ളിൽ നൂറ്റി പതിനാറ് യുവതീ യുവാക്കൾക്കാണ് ജോലി ലഭിച്ചത്. പെരിയ എസ് എൻ ട്രസ്റ്റ് നടത്തിവന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നൈപുണ്യ വികസന പരിശീലന പരിപാടികളിലൂടെ കാസർഗോഡ് ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലധികം യുവതീ യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനവും ജോലിയും നൽകുന്നതിന് നേതൃത്വം നൽകിയ ടീം അംഗങ്ങളാണ് ഈ സംരംഭവുമായി മുന്നോട്ട് വന്നത്. ഉദ്ഘാടന ചടങ്ങിൽ തണൽ സോഷ്യൽ വർക്കർ എച്ച് ഒ ഡിയും മോട്ടിവേഷണൽ സ്പീക്കറുമായ ബൈജു ആയടത്തിൽ, റിട്ടയർഡ് വ്യവസായ ഓഫീസർ അശോക് എൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കലാധരൻ K G, Binu N, Sreeraj C K, Kishore Kumar P V, Vidyadharan K G എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. News bureau, കാഞ്ഞങ്ങാട്.